ദുർഗാദേവിയുടെ 9 nava durgga രൂപങ്ങളിൽ ഏഴാമത്തെ ഭാവമാണ് kalaratri. ഭക്തർക്ക് ഭാഗ്യം നൽകാനും ദുഷ്ടന്മാരെ നശിപ്പിക്കാനും കഴിവുള്ളവളാണ് kalaratri ദേവി. ഈ ദേവിയുടെ ഭീകരവും ഇരുണ്ടതുമായ രൂപം navaratri യുടെ ഏഴാം ദിവസമായ സപ്തമി നാളിൽ ആരാധിക്കപ്പെടുന്നു. kalaratri എന്നാൽ ഇരുണ്ട രാത്രി എന്നാണർത്ഥം. ഏറ്റവും ഭീകരമായ രൂപവുമായി kalaratri പ്രപഞ്ചത്തിൽ സഹവസിക്കുന്നു. ദേവീ മഹാത്മ്യത്തിലാണ് കാളരാത്രിയെ ആദ്യമായി പരാമർശിക്കുന്നത്. ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും കാലനെ പോലും ഇല്ലാതാക്കാനും കഴിയുന്നതുകൊണ്ടാണ് ദേവിക്ക് kalaratri എന്ന പേരുണ്ടായതെന്ന് പറയപ്പെടുന്നു. നവദുർഗാഭാവങ്ങളിൽ ഏറ്റവും ഭീഭത്സഭാവത്തോടെ വിരാജിക്കുന്ന kalaratri ക്രൗര്യഭാവത്തിൽ മാത്രമല്ല, മാതൃസ്വരൂപത്തിൽ ശുഭകാരിയായും ഇഷ്ടവരദായിനിയായും ഭക്തർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. കഴുത്തിലണിഞ്ഞിരിക്കുന്ന കപാലമാലകളും ചിതാഭസ്മലേപമായ ശരീരവും മനുഷ്യന്റെ തുച്ഛമായ ക്ഷണിക ജീവിതത്തെ പ്രകാശിപ്പിക്കുന്നു. കഴുതയാണ് kalaratri ദേവിയുടെ വാഹനം. ഭൂമിയിൽ പതിക്കുന്ന മാത്രയിൽ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ദശലക്ഷക്കണക്കിന് രക്തബീജന്മാരെ വധിച്ച് ഭൂമിക്ക് ശാന്തിയും സമാധാനവും അരുളിച്ചെയ്തു kalaratri. ഭൂമിയിൽ പതിക്കുന്ന ഓരോ തുള്ളി ചോരയിൽ നിന്നും നിരവധി അസുരരുണ്ടാകും എന്നതിനാൽ രക്തം പാനം ചെയ്ത് രക്തബീജനെ വധിച്ചു എന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നുണ്ട്.